കണ്ണൂർ കണ്ണപുരത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ റിജിത്തിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഒൻപത് R S S B J P പ്രവർത്തകർ കുറ്റക്കാരാണെന്ന് തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചു.
പ്രതികാരം എന്നുള്ള നിലയിലാണ് തൊട്ട് അടുത്ത ദിവസം രാത്രി ഏഴേ മുക്കാലിന് ഇങ്ങനെ സംഘം ചേർന്നുകൊണ്ട് ആയുധങ്ങളുമായി ഇവർ വരുന്നത് വരെ കാത്തിരിക്കുകയും അതിനുശേഷം ആക്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ്റെ വാദം ഉണ്ടായിരുന്നത്.
ഇപ്പോൾ പ്രോസിക്യൂട്ടർ സംസാരിക്കുകയാണ് അതിലേക്ക്.
ഈ കേസിൽ കുറേ വർഷമെടുത്ത് ജഡ്ജിമാരൊക്കെ മാറി മാറി വന്ന് പ്രോസിക്യൂഷനെ സംബന്ധിച്ച് എത്രത്തോളം വെല്ലുവിളി നിറഞ്ഞ ഒരു കേസ്.
അതാണ് അതിൻ്റെ മോട്ടീവായിട്ട് കണ്ടത്. അതെ, ഉണ്ടായിരുന്നു. അതായത് കോടതികൾ പലതും മാറി. ആദ്യം തന്നെ ഈ കേസ് എൻ്റെ ഞാനിവിടെ ജില്ലാ പബ്ലിക് പ്രോസിക്യൂട്ടറായിരിക്കുമ്പോൾ എൻ്റെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന ബിനീഷയാണ് നടത്തിയത്. മൂന്ന് സാക്ഷികളെ ചീഫ് എക്സാമിനേഷൻ കഴിയുന്നതോടുകൂടി പ്രതികൾ ഈ കോടതിക്കെതിരെ അത് വന്ന ഒരു കമൻറ്റിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി ഈ കേസ് പിന്നെ മറ്റൊരു കോടതിയിലേക്ക് മാറ്റുന്നതിന് ഉത്തരവാകുകയും ചെയ്തു. ആ നിലയിൽ അഡീഷണൽ ജില്ലാ കോടതിയിലേക്ക് മാറ്റി. അവിടെ ഒരു ജഡ്ജ് കുറേ വിസ്താരം നടന്നു. ആ സമയം തൊട്ട് പിന്നീടാണ് കോടതി മാറ്റുന്നതോടുകൂടി പ്രോസിക്യൂഷൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും നീതി കിട്ടണമെന്നുള്ളത് ഞങ്ങൾ അന്നേ എടുത്ത വളരെ ഇതായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂട്ടറെ മേലെയും വന്നിട്ടുള്ള ഒരാക്ഷേപം എന്നുള്ള നിലയിൽ ആ പ്രോസിക്യൂട്ടറും മാറി നിൽക്കുകയും ഞാൻ ആ കേസ് ഏറ്റെടുക്കുകയാണ് ചെയ്തത് ജില്ലാ പ്രോസിക്യൂട്ടർ എന്നുള്ള നിലയിൽ. അതിനുശേഷം ജില്ലാ കോടതി ഒന്നിലും ഒന്നിൽ രണ്ട് ജഡ്ജിമാരുടെ മുമ്പാകെ കേസ് നടത്തുകയുണ്ടായി. പിന്നീട് വീണ്ടും അത് എ ഡി സി ത്രീയിലേക്ക് മാറ്റി. അതിനുശേഷം ഇപ്പോൾ ഈ മാഡം എ ഡി സി ത്രീയിൽ പുതിയ ജഡ്ജ് വന്നതിന് ശേഷമാണ് പിന്നെ പൂർത്തിയായത്. കൊറോണയ്ക്ക് മുമ്പേ പിന്നെ തന്നെ ലോക്ക്ഡൗണിൻ്റെ തലേ ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥനെ വരെ പൂർത്തിയാക്കി ഞാൻ വിചാരണ പൂർത്തിയാക്കിയ കേസായിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്രോസ് എക്സാമിനേഷനാണ് പിന്നെ കൊറോണ കാലം വന്ന് കുറേ കാലം നീണ്ടുപോയത്. അപ്പോൾ അത് പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം ഇത് നീണ്ടുപോകുന്നത് ഒരുപാട് തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. നാലാം സാക്ഷിയായിട്ടുള്ള കണ്ട സാക്ഷിയായിട്ടുള്ള സജീവനെ വിസ്തരിക്കാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം ഗൾഫിലായിരുന്നു. പലപ്പോഴും അദ്ദേഹത്തിന് വരാൻ വേണ്ടി സാധിക്കാതിരുന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പത്താം സാക്ഷിയായിട്ടുള്ള റിക്കവറി മാസ്റ്റർ വിറ്റ്നസ് പല കാര്യങ്ങളും വിട്ടുപോയിട്ടുണ്ട്, മറന്നുപോയിട്ടുണ്ട്. അപ്പോൾ ഈ മറവിയൊക്കെ സംഭവിക്കുന്നത് കേസിൻ്റെ കാലം ദീർഘകാലം ഇങ്ങനെ വിചാരണ കെട്ടിക്കിടക്കുന്നത് കൊണ്ട് സ്വാഭാവികമായും മനുഷ്യനുണ്ടാകുന്ന മറവി പ്രോസിക്യൂഷൻ കേസുകളെ പലപ്പോഴും ബാധിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാതെ പോകാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു വെല്ലുവിളികൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ആദ്യത്തെ സാക്ഷികൾ എല്ലാവരും തന്നെ, കണ്ട സാക്ഷികൾ എല്ലാവരും തന്നെ കൃത്യമായിട്ടുള്ള മൊഴി കോടതി മുമ്പാകെ സമർപ്പിക്കാൻ വേണ്ടി സാധിച്ചത് കൊണ്ട് തന്നെയാണ് ഇത് വിജയം എന്നുള്ളത്.
ഫെലിക്സ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഫെലിക്സ്, ഇരുപത് കൊല്ലം മുമ്പ് നടന്ന കൊലപാതകമാണ്, എനിക്ക് ഓർമ്മയുണ്ട്. അതിഭീകരമായ ഒരു കൊലപാതകമായിരുന്നു താനും. ഡിവൈഎഫ്ഐ പ്രവർത്തകൻ റിജിത്തിനെ ബി ജെ പിക്കാർ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഇപ്പോൾ ഇരുപത് കൊല്ലത്തിന് ശേഷം വിധി വന്നിരിക്കുകയാണ്. എന്താണ് വിശദാംശങ്ങൾ?
അഭിലാഷ്, കണ്ണപുരത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ റിജിത്തിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലാണ് ഇപ്പോൾ മുഴുവൻ R S S B J P പ്രവർത്തകരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ഈ കേസിൽ മൊത്തം പത്ത് പ്രതികളാണുള്ളത്. അതിൽ മൂന്നാം പ്രതി അജീഷ് വിചാരണയ്ക്കിടെ മരണപ്പെട്ടിരുന്നു. ബാക്കിയുള്ള ഒൻപത് പ്രതികളും ആ കേസിൽ കൊലക്കുറ്റത്തിന് കുറ്റക്കാരാണെന്ന് ഇപ്പോൾ കോടതി കണ്ടെത്തുകയാണുള്ളത്. തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഈ കേസിൽ ഇപ്പോൾ വിധി പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ മൂന്നിനായിരുന്നു ഈ കേസിന് ആസ്പദമായ സംഭവം. അതായത് പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് റിജിത്തിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഈ സുഹൃത്തുക്കൾക്കൊപ്പം നടന്നു വരവെ ചുണ്ട തച്ചങ്കണ്ടി ക്ഷേത്രത്തിനടുത്ത് വെച്ച് ഈ മാരകായുധങ്ങളുമായി R S S B J P പ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നു. ഇപ്പോൾ ആ സമയത്ത് റിജിത്തിനൊപ്പം ഉണ്ടായിരുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകരായ നികേഷ്, വികാസ്, വിമൽ എന്നിവർക്കും പരിക്കേൽക്കുകയുണ്ടായി. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയെട്ട് സാക്ഷികളെയാണ് വിസ്തരിച്ചതൊപ്പം അൻപത്തിയൊൻപത് രേഖകളും അൻപത് തൊണ്ടി മുതലുകളും പ്രോസിക്യൂഷൻ കോടതിക്ക് മുൻപാകെ ഹാജരാക്കി. ഏതായാലും ഈ മുഴുവൻ പ്രതികളും ഇപ്പോൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ശിക്ഷാവിധി അടുത്ത ചൊവ്വാഴ്ചയായിരിക്കും ആ ശിക്ഷാവിധി ഉണ്ടാകുക. ഏതായാലും പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കേസിൽ മുഴുവൻ പ്രതികളെയും കുറ്റക്കാരാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞു എന്നത് വളരെ ആശ്വാസകരമായ ഒരു സംഭവമാണ്. അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ ഒരു ക്ഷേത്രത്തിൽ ശാഖ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായൊരു തർക്കമാണ്. അത് രണ്ടാം തീയതി ആ തർക്കം ഉണ്ടാകുന്നു. മൂന്നാം തീയതിയാണ് ആ റിജിത്തിനെ R S S B J P പ്രവർത്തകർ ആ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. അങ്ങനെ മാരകമായി ആ പരിക്കേറ്റ റിജിത്ത് തൽക്ഷണം തന്നെ മരിക്കുകയും ചെയ്തു. ഏതായാലും ആ കേസിലാണ് വളരെ സുപ്രധാനമായ ഒരു വിധി ഇപ്പോൾ തലശ്ശേരി സെഷൻസ് കോടതി മൂന്ന് വിധിച്ചിരിക്കുന്നത്.
കണ്ണപുരം റിജിത്ത് കൊലക്കേസിൽ മുഴുവൻ പ്രതികളെയും കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ശിക്ഷ ചൊവ്വാഴ്ച വഴി വിധിക്കും. അപ്പോഴും കാണേണ്ടത് ഒരു ഇതുപോലെയുള്ളൊരു കൊലപാതക കേസിൽ വിധി വരാൻ പത്തൊമ്പത് കൊല്ലം എടുത്തു എന്നുള്ളതാണ്.
എടുത്തു, അതെ.
ഏതാണ്ട് രണ്ട് പതിറ്റാണ്ട്, ഇരുപത് കൊല്ലം എടുത്തു. രണ്ട് പതിറ്റാണ്ട് നീണ്ട ഈ വിചാരണയ്ക്കും മറ്റുമൊക്കെ ഒടുവിലാണ് റിജിത്ത് കൊലക്കേസിലെ പ്രതികളായ ആർ എസ് എസ് പ്രവർത്തകർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുന്നത്.